ഒരു കമന്റില് ഒരാൾ എഴുതിയിരുന്നെന്ന് വെച്ചാ അതെനിക്കൊരു ഭയങ്കര അങ്ങ് വിഷമായി ഇപ്പൊ.
ആ
എന്ന് വെച്ചാലേ ഈ കിളവികളെയൊക്കെ ഫോൺ വിളിച്ച് എന്തെന്ന് അപ്പൊ
ആ ആ. ഇപ്പോഴത്തെ നിങ്ങൾക്ക് എത്ര വയസ്സായി എന്നാല്? കറക്റ്റ് വയസ്സ് പറഞ്ഞു.
ഞാന് നമ്മളെ ഈ മഞ്ജു വാര്യറും ഞാനും ഒക്കെ ഒരേ ഏജാണ്. അപ്പൊ അത് കിളവിയാണ്.
എന്നിട്ടാണോ ഇതേപോലെ?
Welcome to Koya Calling.
Hello hello.
ആ, ആരാണ്
ആ ഞാൻ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പരിപാടി കണ്ടിട്ടൊരു അഭിപ്രായം പറയാൻ വിളിച്ചതാണ്.
ആരാണ് വിളിക്കുന്നത്? പേര്?
ഞാൻ സമീറ. സമീറ.
സമീറ. ആ, എന്താ വിളിച്ചത്?
ആ ആ ആ അന്ന് ഞാനൊരു ദിവസം വിളിച്ചിരുന്നല്ലേ, ഓർമ്മയുണ്ടാ?
ഉണ്ടോന്ന് ചോദിച്ചാൽ ഓർമ്മയില്ല. എന്തായിരുന്നു സംസാരിച്ചത്?
അത് എന്തോന്ന് അടിമത്താത്താന്നും പറഞ്ഞിട്ട് പേരിട്ട് അടിമത്താത്ത.
ആ, അടിമത്താത്ത. നിങ്ങളെന്താ മറ്റേ ആയിഷയുടെ കല്യാണത്തിന് വല്ല ന്യായീകരിക്കുകയല്ലോ ചെയ്തോ?
ആ ആ അത് തന്നെ, അത് തന്നെ.
ആ, ന്യായീകരിച്ചു. ആ, ഇപ്പൊ വീണ്ടും ന്യായീകരിക്കാനാണോ വിളിച്ചത്?
അല്ലല്ല, ഞാനൊരു അഭിപ്രായം പറയാൻ വിളിച്ചതാണ്.
എന്താണ് നിങ്ങളെ കുറിച്ചുള്ള അഭിപ്രായമാണോ അതോ എന്നെ കുറിച്ചുള്ള അഭിപ്രായം?
ഞാൻ മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം പറയാൻ വിളിച്ചതാണ്.
ആ, ശരി, പറയൂ.
ആ ആ അതില് പിന്നെ ഇത് ഇത് റെക്കോർഡ് ചെയ്യൂലല്ലോ അല്ലേ?
ആ,
ഇത് ഈ ഇപ്പൊ അയ്യോ, റെക്കോർഡിംഗ് ആണാ?
റെക്കോർഡിംഗ് ആണ്. ആ, അതെ അതെ.
അപ്പൊ ഈ ഇത് റെക്കോർഡ് ചെയ്ത് ഇതെല്ലാരും കേൾപ്പിക്കോ?
നിങ്ങൾ പറയണ മണ്ടത്തരാണെങ്കിൽ എന്തായാലും കേൾപ്പിക്കും.
അയ്യോ, മണ്ടത്തനൊന്നും അല്ല, പരിപാടിയെ കുറിച്ച് ഒരു അഭിപ്രായം.
മണ്ടത്തരല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പേടിക്കണെന്ത്? നിങ്ങൾ ധൈര്യമായിട്ട് പറയൂ.
ആ അപ്പൊ അത് പിന്നെ ഞാനതിലെ കമന്റ് വായിച്ചപ്പോഴേ, കമന്റുകൾ വായിച്ചപ്പം അതില് ഏ ഏ
ആ, ഉം. രോമാഞ്ചം വന്നോ? രോമാഞ്ചം വന്നോ? നിങ്ങളെ കുറിച്ച് നിങ്ങൾക്കൊരു അഭിമാനമൊക്കെ തോന്നുന്നില്ലേ ഇപ്പൊ?
അങ്ങനെയല്ല, ഇത്രയും മോശമായിട്ടേ കമന്റ്.
ആ,
അപ്പൊ ഞാനതില്
നിങ്ങൾ പറയുമ്പോ ആലോചിക്കണ്ടേ? നിങ്ങൾ പറയണതിന്റെ പ്രതിഫലനാണ് ആ കാണുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് വല്ലതും തോന്നുന്നുണ്ടോ നിങ്ങൾ പറയണത് ശരിയായിരുന്നു?
ആ അതന്നെ, അത് കമന്റ് വായിച്ച് ഞാൻ ശരിക്കത് ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ ഇത്രയും ഞാനങ്ങ് ഉദ്ദേശിച്ചിട്ടില്ലേ.
ഏഹ്? നിങ്ങൾക്കിപ്പ നിങ്ങൾ ഉദ്ദേശിച്ചാലും ഇല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതൊക്കെ ഇതല്ലേ, നിങ്ങൾ അവിടെ കേട്ടതല്ലേ? ഇപ്പൊ വളച്ചൊടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ആ അത്
നിങ്ങൾ പറയണത് അവിടെ ഇല്ലേ, ഞാൻ പറയണത് അവിടെ ഇല്ലേ? നിങ്ങൾക്ക് കേട്ടപ്പോ എന്താ തോന്നിയത്?
ആ
നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഞാൻ കുറച്ച് ഞാൻ തെറ്റായി കുറച്ച് ഓവറായെന്ന് തോന്നുന്നു.
കുറച്ച് ഓവറായിന്ന് തോന്നുന്നില്ലേ? ഉം. ഇത് എന്തിനാ ഇതിനൊക്കെ നിക്കണത്?
അത്രയൊന്നും ന്യായീകരിക്കേണ്ട ആവശ്യമില്ല.
ഈ ഈ ഇസ്ലാമിനെ വെളുപ്പിക്കേണ്ട കാര്യം എന്താ നിങ്ങൾക്കുള്ളത്?
ആ അതെ.
ഒരു മുഹമ്മദ് നബി ഒരു തെണ്ടിത്തരം കാണിച്ചു, അത് തെണ്ടിത്തരം എന്ന് പറയൂ. നിങ്ങൾ എന്തിനാണ് അതിന് വെറുതെ ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് അത് ഇതേപോലെ ഈ ബാലവിവാഹമൊക്കെ ഇങ്ങനെ വെളുപ്പിക്കാൻ വേണ്ടി നടക്കണത്? എന്താവശ്യമുള്ള? ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊരു സ്ത്രീയുമല്ലേ? എന്നിട്ടൊരു സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ഈ ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അത് എന്തുമാത്രം ലജ്ജാകരമാണ്.
ആ ആ ആ ആ, അത് ശരിയാണ്.
വളരെ മോശമല്ലേ? അതുകൊണ്ടാണ് ആ കമന്റ് അങ്ങനെ വരുന്നത്.
ആ, സാധാരണ ഈ പരിപാടിയിൽ ഇങ്ങനെ ഫോൺ വിളിച്ചവരെ അവരുടെ അഭിപ്രായം പറയാൻ പിന്നീട് വിളിക്കുവോ? വിളിച്ചിട്ടുണ്ടോ ഇങ്ങനെ ആരെങ്കിലും? ഞാൻ എനിക്ക് ആ എനിക്ക്
ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കും. നിങ്ങളെപ്പോലെ അത്രയ്ക്ക് തൊലിക്കെട്ടുള്ള ആൾക്കാരില്ല. ഇതിന് കുറച്ച് തൊലിക്കെട്ടി കൂടുതൽ വേണം ഇതുപോലെ ഊളത്തരൊക്കെ പറയാൻ.
അല്ല അല്ല, എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഇനി അങ്ങനെ നമ്മള് വിളിച്ച അഭിപ്രായം പറയണത് ശരിയാണോ എന്ന്. എന്നാലും ഞാൻ രണ്ടും കൽപ്പിച്ചങ്ങ് വിളിച്ചു, അത്ര തന്നെ.
ഇതിപ്പോ പിടിച്ച് തിന്നുന്നില്ല. ഞാൻ പിണറായി വിജയനൊന്നുമല്ലല്ലോ പിടിച്ച് തിന്നെ.
ആ, അപ്പോഴ് ഈ അതിൽ
പിണറായി വിജയനും അല്ല, മുഹമ്മദ് നബിയും അല്ല. പിന്നെന്താ നിങ്ങൾക്ക് വിളിച്ചാല്?
അസുഖമൊക്കെ കുറഞ്ഞ? ജലദോഷമായിരുന്നു, കുറഞ്ഞല്ലേ?
അതൊക്കെ കുറഞ്ഞു, അതൊക്കെ കുറഞ്ഞു.
ആ,
അപ്പൊ നിങ്ങളുടെ അസുഖം കുറഞ്ഞു?
എന്റെ അസുഖം
കലശലായ ഈ വെളുപ്പിക്കൽ അസുഖം സുഖേട് അത് ലേശം കുറവില്ലേ?
അത് ഇന്ന് ഞാൻ അല്ല, ഇന്നിപ്പ ആരടുത്ത് വെളുപ്പിക്കാൻ നിക്കൂല. ഇന്ന് ഈ ഇതോടെ ഈ പരിപാടി ഞാൻ വെച്ച് മതിയാക്കി, വെളുപ്പിക്കൽ പരിപാടി.
ഇങ്ങനെയുള്ള ചില ചില ഞാന് വളരെ നല്ല കാര്യം. അപ്പൊ എന്നെ കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടായി.
ആ ആ
ഇച്ചിരി ബോധമൊക്കെ വെച്ചോ അപ്പൊ അല്ലെ?
ആ, കൊറച്ചൊക്കെ.
ഇപ്പൊ എന്ത് തോന്നുന്നു, ഈ ആയിഷയുടെ പ്രായം 6-ാം വയസ്സാണെന്ന് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടോ ഇപ്പൊ?
ആ, അല്ല, അത് നമ്മളെ
ആ, ഇനി ഇത് വീണ്ടും വെളുപ്പിക്കാൻ പോവാണ്, വീണ്ടും വെളുപ്പിക്കാൻ പോവാണ്.
പണ്ടത്തെ കാലമല്ലേ, കറക്റ്റ് ആളായിരിക്കൂല.
അത് വീണ്ടും വെളുപ്പിക്കാണ് അപ്പൊ. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല അപ്പൊ കാര്യം.
ആ.
ഏഹ് നിങ്ങൾക്കിപ്പം ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഒരു കുട്ടിയുടെ 6 വയസ്സ് വരെയാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ എത്ര ബുദ്ധിമുട്ടാണോ എന്റെ പൊന്നു താത്ത. നിങ്ങൾ എന്താ ഈ പറയണത്?
ആ, പിന്നെ ഞാന് വേറൊരു കാര്യം പറയാന് കൂടെ പറയാനാണ് വിളിച്ചേ.
നിങ്ങൾ ഏത് ലോകത്താ ജീവിക്കണേ? ആ
അതിലെ ഒരു പിന്നെ ഒരു കമന്റില് ഒരാൾ എഴുതിയിരുന്നെന്ന് വെച്ചാ അതെനിക്കൊരു ഭയങ്കര അങ്ങ് വിഷമായിപ്പോയി.
ആ
എന്ന് വെച്ചാലേ ഈ കിളവികളെയൊക്കെ ഫോൺ വിളിച്ച് എന്തെന്നാ ഒരു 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 മോശപ്പെട്ടൊരു വാക്ക്, എന്തോ ഒരു എന്തോ ഞാൻ മറന്നുപോയി.
ആ ആ
കിളവികളെയൊക്കെ ഇങ്ങനെ ഫോൺ വിളിച്ച് ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കണം, ആ അർത്ഥം വരുന്ന ഒരു വാക്കാണ്.
ആ ആ.
എന്തോരാണെന്ന് എനിക്ക് മറന്നുപോയി.
ഞാൻ നിങ്ങളോട് വല്ല മോശമായിട്ട് സംസാരിച്ചു?
ആ, ഇല്ല ഇല്ല ഇല്ല. അപ്പൊ ഞാൻ അത്ര കിളവിയൊന്നും അല്ല കേട്ടാ.
ആ,
അപ്പൊ എന്റെ സൗണ്ട് കേട്ട ഞാൻ അത്ര കിളവിയൊന്നും അല്ല.
നിങ്ങൾ കിളവിയല്ലേ?
അപ്പൊ അപ്പോഴ് എനിക്കൊരു
പക്ഷെ സംസാരം കേട്ട് കഴിഞ്ഞാ ഈ ഒരുമാതിരി ബൂമർ അമ്മൂമ്മമാര് സംസാരിക്കണ മാതിരിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
തന്നെ. ആ
അതെ, ഇത്രയ്ക്ക് വിവരക്കേടൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഇത്ര ഇപ്പോഴത്തെ നിങ്ങൾക്ക് എത്ര വയസ്സായി എന്നാല്?
അപ്പൊ
കറക്റ്റ് വയസ്സ് പറഞ്ഞു.
ഞാന് നമ്മളെ ഈ മഞ്ജു വാര്യറും ഞാനും ഒക്കെ ഒരേ ഏജാണ്. അപ്പൊ അത് കിളവിയാണ്.
എന്നിട്ടാണോ ഇതേപോലെ ഈ വിഡ്ഢിത്തരൊക്കെ വിളമ്പണത്?
അത് തന്നെ.
നിങ്ങൾക്ക്
അപ്പൊ കിളവിയാണ് മഞ്ജു വാര്യറൊക്കെ കിളവിയാണ്.
മഞ്ജു വാര്യറൊന്നും കിളവിയൊന്നുമല്ല.
ആ, അപ്പൊ അവരും ഞാനും ഒക്കെ ഏകദേശം ഒരേ ഇതാണ്.
ആ, എന്നിട്ടാണോ ഇതേപോലെയുള്ള മണ്ടത്തരൊക്കെ പറയണത്? അതാ നമ്മൾ ചോദിക്കണേ. ഒരാളുടെ പ്രായം നിശ്ചയിക്കുന്നത് അവരുടെ ഈ എന്താണ് ബയോളജിക്കൽ ഏജ് വെച്ച് മാത്രമല്ല, നിങ്ങളുടെ മെച്യൂരിറ്റി നമുക്ക് നിങ്ങളുടെ സംസാരത്തിൽ നിന്നും കൂടി നമുക്ക് തോന്നണ്ടേ ആളുകൾക്ക്.
ആ ആ
നിങ്ങളുടെ കാഴ്ചപ്പാടുകളിൽ നിന്ന് അത് തോന്നണ്ടേ?
ആ ശരിയാണ്.
അല്ലേ? ഇപ്പോ നിങ്ങൾ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോ ഇന്നത്തെ കാലത്ത് ഈ ഇതുപോലുള്ള ഇപ്പൊ ഒരു 6 വയസ്സുകാരിയുടെ പ്രായം കണ്ടുപിടിക്കാൻ എന്തെല്ലാം വഴികളുണ്ട് എന്നിരിക്കെ അതിനെക്കുറിച്ചൊന്നും പറയാതെ മനസ്സിലാക്കാതെ ഇതേപോലെയൊക്കെ നിന്ന് പറയുമ്പോ എന്ത് മോശമാണത്?
ആ
അലമ്പല്ലേ ഇത്?
അതെല്ലാം പിന്നെ.
ആ, അങ്ങനെയാണ് ഇവിടെ പറയണത്. അപ്പൊ പിന്നെ നിങ്ങൾ ചിലപ്പോ കിളവിയാണെന്നൊക്കെ ധരിച്ചു പോകും ആളുകൾ. എന്ത് ചെയ്യാൻ പറ്റും?
ആ ആ
അപ്പൊ നിങ്ങളാണ് നിങ്ങൾക്കിപ്പോ മനസ്സിലായല്ലോ നിങ്ങളെ കുഴപ്പം എന്താന്നുള്ളത്. ഇപ്പൊ സപ്പോസ് ഇത് നമ്മൾ പബ്ലിഷ് ചെയ്തില്ലായിരുന്നു വിചാരിക്കുക, വെറുതെ നിങ്ങൾ വേറെ ആരോടോ സംസാരിച്ച പോലെ എന്നോട് സംസാരിച്ചെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് ഒരു മണ്ണാങ്കട്ടയും മനസ്സിലാവാൻ പോകുന്നില്ല.
ആ ആ ആ. അല്ല, അത് പബ്ലിഷ് ചെയ്താൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതിലെനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഇതിപ്പോ ഇങ്ങനെ നാട്ടുകാര് അല്ല, ഇതിപ്പോ ഇങ്ങനെ വന്നു, ഇതിൽ സംസാരം വന്നു, ഇതിൽ നാട്ടുകാരുടെ അഭിപ്രായം വന്നു, അപ്പോഴല്ലേ നിങ്ങൾക്ക് നിങ്ങളെ കുഴപ്പം പിടികിട്ടിയത്.
ആ ആ.
ഇത് ഒരാൾ പറയുമ്പോ ഒരാള് എന്തോ നിങ്ങളോടുള്ള വിരോധം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ തെറ്റിദ്ധരിച്ചത് കൊണ്ടോ പറയണമെന്ന് വിചാരിക്കുക.
അല്ല. ആ
പക്ഷെ ഒരു വലിയൊരു സമൂഹം ആളുകൾ നിങ്ങളെ പറയുന്നതിനോട് എതിര് പറയുമ്പോ അത് തെറ്റിദ്ധാരണയല്ല.
ഉം, ഉം,
മനസ്സിലായി? അവിടെ നിങ്ങൾക്കാണ് തെറ്റിദ്ധാരണ.
ഉം,
ഇപ്പൊ നിങ്ങൾ നല്ലത് പറഞ്ഞു നോക്ക്.
ഉം.
സപ്പോസ് ഈ കോള് നമുക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ നല്ലൊരു കാര്യം പറയും, അപ്പൊ ആളുകൾ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നിങ്ങൾ നല്ലൊരു കാര്യം പറഞ്ഞാട്ടെ.
ഞാൻ നല്ലൊരു കാര്യം പറയുന്നില്ല.
നിങ്ങൾ ഞാൻ 10 വരെ എണ്ണ അതിനുള്ളിൽ ഞാൻ 10 വരെ എണ്ണ.
കാരണം എന്നാ നിങ്ങൾ ഞാൻ ഇന്തര നല്ല നല്ല കാര്യം പറയാൻ പോകുന്നില്ല.
ഞാന്
കാരണം എനിക്കിത് റെക്കോർഡ് ചെയ്ത് ആൾക്കാരെ കേൾപ്പിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
അല്ല, നിങ്ങൾ നല്ല കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അപ്രീസിയേഷൻ കിട്ടുന്ന കാര്യം പറഞ്ഞാൽ നല്ല കാര്യമല്ലേ?
ഇല്ല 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 അല്ല ഇല്ല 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 ഇല്ല
ഞാൻ 10 വരെ എണ്ണ, നിങ്ങൾ അതിന്റെ ഉള്ളിൽ ഒരു നല്ലൊരു കാര്യം ഒരെണ്ണം തുടങ്ങി നോക്ക്. നിങ്ങൾ ഞാൻ 10 വരെ എണ്ണ. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. നല്ലൊരു കാര്യം പറയാനല്ലേ?
ഇല്ല, എനിക്കിത് റെക്കോർഡ് ചെയ്ത് ആൾക്കാരെ കേൾപ്പിക്കാൻ താല്പര്യമില്ല ഈ സംസാരം.
10 സെക്കൻഡ്. അത് ശരി. അപ്പൊ മണ്ടത്തരം മണ്ടത്തരം മാത്രം ആളുകൾ കേട്ടാൽ മതി, നല്ലതൊന്നും പറഞ്ഞാൽ കേൾക്കണ്ടെന്നാണോ?
എന്തെന്ന് വെച്ചാലേ നം-
അല്ലെങ്കിൽ കേൾക്കാൻ വേണ്ടി പറയൂലെന്നാണോ?
ആ, അങ്ങനെ
നിങ്ങൾ നല്ലൊരു കാര്യം പറഞ്ഞോ, ആളുകൾ കേൾക്കട്ടെന്നേ.
ഇല്ല, നല്ലൊരു കാര്യം നോക്കട്ടെ. എനിക്ക് നല്ലൊരു കാര്യമൊന്നും മനസ്സിലിപ്പം വരുന്നില്ല.
ആ, നിങ്ങള് അതുകൊണ്ടാണ്. ഓക്കെ, നിങ്ങൾ എന്താ ജോലി എന്താണ്?
എനിക്കിവിടെ കടയൊക്കെ ഉണ്ട്.
ഉം,
ഞാനിപ്പോ അങ്ങോട്ടൊന്നും പോകുന്നില്ല.
ഉം, ഉം.
പിന്നെ വേറെ പയ്യന്മാര് നോക്കും അത്.
ഈ ഈ സ്ത്രീകള് തൊഴിലൊക്കെ എടുത്ത് ജീവിക്കുന്നതിനോട് നിങ്ങൾ അനുകൂലമാണ്?
ഞാൻ വീട്ടിൽ. ആ, സ്ത്രീകള് തൊഴിലെടുത്ത് ജീവിക്കുന്നത് അങ്ങനെയാണ് ചെയ്യാനും.
അനുകൂലമാണ്.
ഈ ട്രൂ കോളറിൽ എന്റെ പേരെന്തോന്നാണ് എഴുതി വെച്ചേ കാണിച്ചിരിക്കുന്നത്?
അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഇത് പറയൂ.
അല്ല അല്ല അല്ല, ഞാൻ ഒരു മിനിറ്റ്.
ഇത് പറയൂ. സ്ത്രീകള് ജോലിയെടുത്ത് ജീവിക്കുന്നതിനോട് നിങ്ങളുടെ അഭിപ്രായം പറയൂ.
ആ, സ്ത്രീകൾ ജോലിയെടുത്ത് ജീവിക്കുന്നത് ഇപ്പൊ ഞാൻ പറയണെന്ന് വെച്ചാൽ എന്റെ ഒരു കറക്റ്റ് അഭിപ്രായം ഞാൻ പറയാം.
ഭർത്താക്കന്മാര് നല്ല സാമ്പത്തിക സ്ഥിതി
ഭർത്താവിനെ വിടൂ, ഭർത്താവിനെ വിടൂ. സ്ത്രീകൾ ജോലി എടുക്കാൻ വേണ്ടി അവരെ ചെറുപ്പകാലം മുതൽ അവരെ ആ രീതിയിൽ അവരെ വളർത്തിക്കൊണ്ട്, ഒരു പുരുഷനെ എങ്ങനെയാണോ സമൂഹം ഇവിടെ കാണുന്നത്, അവനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്താണോ, സമാനമായ രീതിയിൽ ഒരു സ്ത്രീയെ കുറിച്ചും ഒരു പ്രതീക്ഷ ഇവിടുത്തെ സമൂഹം വെച്ചാൽ അതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് പറയും. കല്യാണമൊക്കെ പിന്നത്തെ കാര്യം.
അല്ല, സ്ത്രീ
ഇപ്പൊ എല്ലാ പുരുഷന്മാരും കല്യാണം കഴിക്കുന്നു എന്നുള്ളത് വെച്ചിട്ടല്ലല്ലോ ജോലി എടുക്കണത്.
സ്ത്രീകള് ഇങ്ങനെ
ഇൻഡിപെൻഡന്റ് ആവാന്നുള്ളതാണ്.
സ്ത്രീകള് ജോലിയെടുത്ത് ജീവിക്കുന്നതാണ് നല്ലതെന്നാണ് എന്റെ അഭിപ്രായം. പക്ഷെ നമ്മളെ കുടുംബ ഒരു ഇത് ഞാൻ പറയാം, നമ്മളെ കുടുംബത്തിന്റെ കാര്യവും കൂടെ നോക്കണമല്ലോ.
ആ, പക്ഷേ ആ ആ
അപ്പം ഭർത്താവ് ആ
ആ ഞാൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾ ഈ കുടുംബത്തിന്റെ കാര്യം വിടൂ, ഇൻഡിപെൻഡന്റ് ആവുന്നതിനെ കുറിച്ചാണ് ഞാൻ ചോദിക്കണത്.
ഇൻഡിപെൻഡന്റ് ആവണേണ് നല്ലത്. പക്ഷെ നമുക്കിപ്പോ ഒരു കുടുംബമായി കഴിഞ്ഞാ ചിലപ്പോ നമുക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ആയിരിക്കും.
എന്നെ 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 തല്ലേണ്ട ഉമ്മുമ്മ, ഞാൻ നന്നാവൂല എന്നുള്ള തീമാണല്ലോ നിങ്ങൾ.
കാരണം അങ്ങനത്തെ ഒരു സാഹചര്യം എനിക്ക്, അങ്ങനെയല്ല, എനിക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായത് കൊണ്ട് എന്റെ അനുഭവം വെച്ച് ഞാൻ പറയാണ്. കാരണം നമുക്ക് എനിക്ക് ഒരു മോനാണ് ഉള്ളത്.
ഉം.
അപ്പം എനിക്ക് ജോലിക്ക് പോകണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ ഒരു സാഹചര്യം വെച്ച്
അതെ, സാഹചര്യം നമുക്ക് മനസ്സിലാക്കാം. അതിപ്പോ സാഹചര്യത്തിനനുസരിച്ച്
കൊച്ചിനെ നോക്കാന്.
ഒരു പുരുഷന് ജോലിക്ക് പോകാണ്ടിരിക്കേണ്ട അവസ്ഥ വന്നു, ഭാര്യ നല്ല ജോലിയുണ്ട്, അങ്ങനെ ആവാലോ.
അപ്പം കൊച്ചിനെ നോക്കാൻ ആളില്ലാത്തോണ്ടേ വേറെ ആരും.
ഏ? നോക്കാൻ ആളില്ലാന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും വെക്കുക, ഇല്ലെങ്കിൽ നോക്കാൻ പറ്റുന്ന പോലെ നോക്കുക, അത് ഷെയർ ചെയ്ത് നോക്കുക. കൊച്ചുങ്ങളുണ്ടാക്കിയാ നോക്കുക എന്നുള്ളത് ഒരു ബാധ്യത തന്നെയാണ്. പറ്റുന്നവരത് ചെയ്യാ, പറ്റാത്തവര് ചെയ്യില്ല. ഇപ്പൊ എനിക്കൊന്നും പറ്റിയിട്ടില്ല, ഞാനൊക്കെ കറങ്ങി നടക്കുകയാണ്.
ആ, അപ്പൊ മൂന്ന് മൂന്ന് മക്കളുണ്ടല്ലേ?
നമ്മൾ വിചാരിച്ചാൽ പോലും നടക്കൂല. ആ, അതെ.
ഏറ്റവും മൂത്തന് എത്ര വയസ്സായി?
അതവിടെ നിൽക്കട്ടെ. ഞാൻ പറയണത് ആ സംഗതിയൊക്കെ റിലേറ്റീവ് ആണ്, ഓരോ ആളുകളുടെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ടല്ലേ ഉണ്ടാവുക.
ആ തന്നെ.
ആ, അപ്പൊ ഞാൻ ചോദിക്കണത് നിങ്ങളൊരു നല്ല കാര്യമാക്കാൻ വേണ്ടിട്ട് ഇപ്പൊ ഈ ഇസ്ലാമിലെ ഒരു നിയമം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീ അങ്ങനെ ജോലിക്ക് പോയി കുടുംബം നോക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അധ്വാനിക്കാൻ വേണ്ടി ഒരു സ്ത്രീയെ വളർത്തുക എന്ന് പറയുന്ന ഒരു രീതി, അത് ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇസ്ലാം അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ ഇസ്ലാമിലെ ആ നിയമത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ?
അതെനിക്ക് യോജിപ്പില്ല കേട്ടോ. ജോലിക്ക് പോണതാണ് നല്ലത്.
യോജിപ്പില്ല.
സ്ത്രീകള് ജോലിക്ക് പോകുന്നതാണ് നല്ലത്.
ആ,
പക്ഷെ ചില സാഹചര്യങ്ങളിൽ ഈ വീട്ടിലെ പിള്ളേരെ നോക്കാൻ ആളില്ല എങ്കിൽ പിന്നെ നമ്മൾ കുറച്ച് നാളൊന്ന് വീട്ടിൽ ഇരിക്കുക, പിള്ളേർ സ്കൂളിലൊക്കെ ചേർക്കുന്നത് വരെ.
ഉം, ഉം,
കാരണം ഞാന് ഈ ചില വീടുകളിൽ കൊച്ചു പിള്ളേരെ ജോലിക്കാരികളെടുത്ത് ആക്കിയിട്ട് ഇങ്ങനെ പോണ അതുണ്ടല്ലോ, എനിക്ക് അതിൻ്റെ അടുത്ത് ഒട്ടും താല്പര്യമില്ല.
ഉം. അല്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ മുഹമ്മദ് നബി വളർന്നത് എങ്ങനെയാ?
ഒന്നെങ്കിൽ നമ്മളെ ആ കൊച്ചിന്റെ അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ അടുത്തുണ്ടെങ്കിൽ അവരെ.
മുഹമ്മദ് നബിയുടെ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു?
അതൊന്നും എനിക്കറിഞ്ഞൂടാ എങ്ങനെയായിരുന്നു.
മുഹമ്മദ് നബിയുടെ ഉമ്മ എപ്പോഴാണ് മരിച്ചത്?
അയ്യോ, അതൊന്നും അറിഞ്ഞൂടാ കേട്ടാ. മുഹമ്മദ് നബിയുടെ വലിയ കുറച്ചൊക്കെ കൊറേ.
ഏഹ്? മുഹമ്മദ് നബി ചെറുതായിരിക്കുമ്പോ തന്നെ ഉമ്മ മരിച്ചില്ലേ, പ്രസവിച്ച ഉടനെ?
അയ്യോ അയ്യോ.
ആ, എന്നിട്ട് മുഹമ്മദ് നബി വളർന്നത് ആരുടെ കൂടെയാ?
ആരെവിടെയാണോ എന്തോ.
ആരുടെ കൂടെയാണ്? ഒരു വളർത്തുമ്മാനെ കുറിച്ച് കേട്ടിട്ടില്ലേ, ഹലീമ ബീവി?
അറിയില്ല. ആ,
ഏ?
കേട്ടിട്ടുണ്ട്.
അതെ. അപ്പോ മുഹമ്മദ് മുഹമ്മദ് നബി അങ്ങനെ ഉമ്മയില്ല വാപ്പയില്ല, 4 വർഷം ഗർഭത്തിലിരുന്നു എന്നാ പറയണേ.
പക്ഷെ ഉമ്മ ഇല്ലെന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
അപ്പോഴോ അവിടെ മുഹമ്മദ് നബീനെ അവിടെ കുന്നിൻചെരുവിൽ ഒറ്റപ്പനാന്നാ വിളിച്ചിരുന്നത്.
ആ,
തന്ത ആരാന്ന് അറിയാത്തോണ്ട് തന്തയില്ലാത്തവനാണെന്നാണ് വിളിച്ചോണ്ടിരുന്നത്.
അത് 4 വർഷം, ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയട്ടെ.
ആ,
അന്നത്തെ സമയത്തിന്റെ അല്ല, ഇല്ല, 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 ഞാൻ പറയില്ല.
ദയവായിട്ട് മണ്ടത്തരം പറയരുത് പ്ലീസ്. ആ ആ
അന്നത്തെ ആ ഒരു സമയത്തിന്റെ ഒരു കണക്കുകൂട്ടലും ഇപ്പോഴത്തെ സമയത്തിന്റെ കണക്കുകൂട്ടലും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നതാണ്.
ആ പോരട്ടെ, പോരട്ടെ. ആ പോരട്ടെ.
അപ്പൊ
എന്തായാലും അവിടുത്തെ നാട്ടുകാർ മണ്ടന്മാരായതുകൊണ്ടാണോ കുന്നിൻചെരുവിൽ ഒറ്റപ്പനാന്ന് തന്തയില്ലാത്തവനെ വിളിച്ചോണ്ട് നടന്നത് മുഹമ്മദ് നബീനെ? ആണോ?
ഇപ്പൊ 10 മാസം എന്ന് പറയണത്
അതാ പറയണത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരങ്ങനെ പേരിടുവോ?
അവര് കണക്ക് കൂട്ടി കണക്ക് കൂട്ടി ഇങ്ങനെ ഓരോ ദിവസത്തെ എണ്ണമൊക്കെ എടുത്തു വന്നപ്പോ 4 വർഷമായിരുന്നു.
എന്റെ പൊന്ന് എന്റെ പൊന്ന് താത്ത, അതായത് ഹംസ എന്ന് പറഞ്ഞ ആള് അവിടെ ഒന്നാം മറ്റേ അംഗൻവാടിയിൽ പോകാൻ തുടങ്ങുമ്പോ മുഹമ്മദ് നബീനെ പെറ്റ് വീഴുന്നേ ഉള്ളൂ.
ഏ, ഏ,
ഇത് നാട്ടുകാർക്ക് അറിയണ കാര്യല്ലേ?
ആ, എന്തെന്ന്?
ഇതിലെന്താണ് ഇപ്പൊ ഇത്ര കണക്ക് കൂട്ടാൻ എന്താ പാട്?
4 വർഷോ? നാല് വർഷം ഗർഭത്തിലിരുന്നെന്നാ?
ആ, അതെ.
അതിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ.
നിങ്ങൾക്ക് അറിയാത്ത പലതും ഉണ്ട്. അതുകൊണ്ട് അതൊന്നും വെച്ച് വെറുതെ ന്യായീകരിക്കാൻ നടക്കരുത്.
അല്ല, അന്നൊക്കെ അങ്ങനെയല്ല, ഈ നാല് വർഷത്തെ ഇതെന്ന് പറയണതേ അന്ന് ഈ കണക്ക് കൂട്ടി കൂട്ടി വന്നപ്പോ ഇത് തെറ്റിയതാണെങ്കിൽ.
നിങ്ങളത് നിർത്തി എന്ന് പറഞ്ഞല്ലേ, വീണ്ടും എന്നിട്ട് ഈ പണിക്ക് നിൽക്കണ എന്തിനാണ്? ആ, ഞാൻ ഞാൻ ഈ കണക്ക് അതാ ഞാൻ വീണ്ടും ചോദിക്കണേ, എങ്ങനെയാണ് ഈ കണക്ക് കൂട്ടുമ്പോ വ്യത്യാസം വരിക? ഹംസ ഒരേ ദിവസം കല്യാണം കഴിച്ച രണ്ടാൾക്കാര്, അതിൽ ഒരാള് അയാളുടെ കുട്ടി ഒന്നാം ക്ലാസ്സിൽ LKGയിൽ മറ്റേ അംഗൻവാടിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്.
ഉം, ഉം, ഉം,
അപ്പൊ മുഹമ്മദ് നബി ജനിച്ചു വീഴുന്നേ ഉള്ളൂ.
ഉം,
അതെങ്ങനെ ശരിയാവാന്ന് നമ്മൾ ചോദിക്കണേ.
ഉം.
അത് ശരിയാവോ?
അത് ശരിയാവില്ല.
അതില് കണക്ക് കൂട്ടുന്നതിൽ എന്താ തെറ്റ്? അവിടെ കണക്ക് കൂട്ടുമ്പോ എന്താണ് പഴക്കാനുള്ളത്? നിങ്ങളൊന്ന് പറഞ്ഞേട്ടെ.
ആ, അത്
ഉണ്ടോ? അതിലെന്താ പഴക്കാനുള്ളത്?
അത് അതെന്താ അങ്ങനെ 4 വർഷം എങ്ങനെ വന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ജനിച്ച് ജനിച്ച് വീഴുന്ന അത് അത് അവിഹിത ഗർഭമായതുകൊണ്ട്.
അയ്യോയ്യോയ്യോ.
അതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ടാണ് നാട്ടുകാരന്ന് കുന്നിൻ ചെരുവിൽ ഒറ്റപ്പനാന്ന് മുഹമ്മദ് നബീനെ പേരിട്ട് തന്തയില്ലാത്തവനെന്ന് വിളിച്ചുകൊണ്ട് നടന്നത്.
അപ്പൊ മുഹമ്മദ് നബി ഒരുപാട് അനുഭവിച്ച് വളർന്ന് വലുതായ ഒരാളായിരിക്കും.
ആ,
കാരണം ഞാനും ഈ പറഞ്ഞ പോലെ ഒരു ഞാനും അത് അനുഭവിച്ച ഒരാളാണ്.
തീർച്ചയായിട്ടും.
കാരണം എന്ന് വെച്ചാ പിന്നെ എന്റെ ഫാദറ് മദറ് അങ്ങനെ ഒരുമിച്ച് താമസിക്കുകയാണെങ്കിലും ഇവര് തമ്മിൽ എപ്പോഴും പ്രശ്നമായിരുന്നു, അച്ഛനും അമ്മയും തമ്മിൽ.
ഉം, ഉം, ഉം.
കാരണം ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ ഇതേപോലെ എക്സ് മുസ്ലിമും അമ്മ.
അത് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നോക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് വെറുതെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നിൽക്കാത്തത്.
ആ, അപ്പൊ അത് അപ്പൊ അങ്ങനെ ആയപ്പോ
ചില ആളുകൾക്ക് അത് വലിയ ഹോബിയാണ്. അവർക്ക് നമ്മളൊന്നും ചെയ്യാൻ കഴിയില്ല.
അപ്പോഴീ ഞാൻ കൂടുതൽ ഈ ബന്ധുക്കളെ വീട്ടിലാണ് നിന്ന് വളർന്നത്. കാരണം വീട്ടിൽ എന്നും പ്രശ്നമായത് കൊണ്ട് എന്റെ ഫാദർ എന്നെ ബന്ധുക്കളെ വീടുകളിൽ കൊണ്ടുവന്ന് നിർത്തും.
ഉം
കാരണം ഈ വീട്ടിലെ പ്രശ്നത്തിൽ നിന്ന് ഞാൻ ഒഴിവായി നിൽക്കട്ടെന്നും പറഞ്ഞിട്ടാണ്.
ഉം ഉം
അങ്ങനെയാണ് ഞാൻ കൂടുതൽ നിന്ന് വളർന്നത്. അപ്പം ഈ അങ്ങനെ ഒരാള് അച്ഛനും അമ്മയും ഇല്ലാതെയൊക്കെ വളർന്നു വരുമ്പോ ഉള്ള ബുദ്ധിമുട്ട് എന്തരാണെന്ന്
ഉം. അതൊക്കെ തന്നെയാണ് മുഹമ്മദ് നബിയുടെ കുഴപ്പം. He was an anti social. അങ്ങനെ ഒരു ആന്റൈ സോഷ്യൽ ആവാൻ കാരണവും അത് തന്നെയാണ്.
അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്.
ഇതുപോലെയുള്ള അവഹേളനങ്ങളും കുറെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുകളും ഇതെല്ലാം ഉണ്ടായിരുന്നു.
അപ്പൊ ആ, ആ, അങ്ങനെ ഒരുപാട് അനുഭവിച്ച ആളാണ്.
ആ. പക്ഷെ അതൊക്കെ ഇപ്പൊ ഇന്ന് നാട്ടുകാർക്ക് ഒരു വലിയ മെനക്കെടായി മാറിയില്ലേ? ഈ തീവ്രവാദവും ഈ പ്രശ്നവും ഈ ആറാം വയസ്സിലുള്ള കുട്ടീനെ പോയി കെട്ടലും ഇതൊക്കെ ഇപ്പൊ ഒന്ന് വലിയ പ്രശ്നമായില്ലേ?
ആ. അല്ല, അന്നൊക്കെ ഈ വയസ്സ് പെണ്ണ് അല്ല, ഞാൻ ഞാൻ അല്ല അല്ല, ഞാൻ വേറൊരു ഇല്ല ഇല്ല, ഞാനൊന്ന് പറയണെന്ന് ഞാൻ വേറൊരു ഇതില് വായിച്ചതാണ്.
അതെ, വീണ്ടും നിങ്ങൾ അത് പറയരുത്. വീണ്ടും അത് പറയരുത്. നിങ്ങൾ കൂടുതൽ ഇനി ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും വായിക്കാൻ നടക്കണ്ട.
വേറെ ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ഒന്ന് വായിച്ചതാണ്.
ഓക്കെ,
അപ്പോഴ് ഈ പണ്ടത്തെ കാലത്ത് സ്ത്രീകളെ വയസ്സ് കണക്കൂട്ടണമെന്ന് വെച്ചാൽ
ഞാൻ വീണ്ടും പറയാണ്, 6 വയസ്സുള്ള ഒരു കുട്ടിയുടെ പ്രായം കണക്കാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ ഇല്ലേ?
അവർക്ക് ഈ പ്രായമായതിനു ശേഷം പിന്നെ ഉള്ളതാണ്.
ഉണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? നിങ്ങൾ പറയൂ, 6-ാം വയസ്സ് ഉള്ള ഒരു കുട്ടിയുടെ പ്രായം കണക്കാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ ഇല്ലേ? വീണ്ടും മണ്ടത്തരം പറയരുത്.
6 വയസ്സുള്ള പ്രായം കണക്കാക്കാൻ ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടുണ്ടോ ഇല്ലേ? ബുദ്ധിമുട്ടില്ല. എന്നാ ശരി, അപ്പൊ താത്ത ചെല്ലു, ഞാനത് ഓഫീസിലേക്ക് കയറുകയാണ്.
ബുദ്ധിമുട്ടില്ല, ഇല്ല.
പിന്നെ വിളിക്കാം കേട്ടോ.
എവിടെ ജോലി ചെയ്യുന്ന?
അതൊക്കെ പിന്നെ പറയാം. ശരി എന്നാ.
ശരി.
ആ.
ശരി.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.